പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ റാപ്പർ വേടനെ 2 ദിവസത്തെ വനംവകുപ്പ് കസ്റ്റഡിയിൽ വിട്ടു. ജാമ്യാപേക്ഷ വെള്ളിയാഴ്ച പരിഗണിക്കും. വേടന് പുലിപ്പല്ല് നൽകിയ രഞ്ജിത്ത് കുമ്പിടിയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. വേടനെ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
2 ദിവസത്തെ കസ്റ്റഡി ലഭിച്ചതിന് പിന്നാലെയാണ് വേടനെ കൊച്ചിയിലെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുത്തത്. പുലിപ്പല്ല് നൽകിയ രഞ്ജിത്ത് കുമ്പിടിയെ അറിയില്ലെന്ന് വേടൻ.
കുമ്പിടിയെ നിങ്ങൾക്ക് അറിയുള്ളൂ, എനിക്കറിയാൻ പാടില്ല.
അതേസമയം ലോക്കറ്റ് കെട്ടി നൽകിയത് യഥാർത്ഥ പുലിപ്പല്ലെന്നറിയാതെയെന്ന് വിയ്യൂരിലെ സരസ്വ ജ്വല്ലറി ഉടമ സന്തോഷ് കുമാർ പറഞ്ഞു.
ഒരു ലോക്കറ്റ് പണിയാണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം അത് ചെറിയ വെള്ളിയിൽ ഒരു 2 ഗ്രാമിൻ്റെയോ 3 ഗ്രാമിൻ്റെ പണിയാണ്. ഒരു 1000 രൂപയുടെ താഴെയുള്ള ഒരു വർക്കാണ്. ഹുക്ക് പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നമ്മൾ ചെയ്തു കൊടുത്തു മാത്രം. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി സാധനങ്ങൾ പ്ലാസ്റ്റിക്കിലൊക്കെ വരുന്നുണ്ടല്ലോ, നമ്മളെന്താണെന്ന് അറിയില്ലായിരുന്നു. വേടനാന്ന് ഈ വ്യക്തിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
തമിഴ്നാട്ടിൽ നടന്ന സംഗീത നിശയ്ക്കിടയിൽ ആരാധകനായ രഞ്ജിത്ത് പുലിപ്പല്ല് സമ്മാനമായി നൽകിയെന്നാണ് വനം വകുപ്പിന്റെ കണ്ടെത്തൽ. പിന്നീട് തൃശൂരിലെ ജ്വല്ലറിയിൽ നൽകി ലോക്കറ്റാക്കി മാറ്റി. വന്യജീവികളുടെ അവശിഷ്ടങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കൈവശം സൂക്ഷിക്കുന്നത് കുറ്റകരമാണ്. ഇതുപ്രകാരമാണ് വേടനെതിരെ 3 മുതൽ 7 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചുമത്തിയിട്ടുള്ളത്.
ഹണ്ടിങ് ആണ് ഇമ്പോർട്ടൻറ്റ് വകുപ്പ്. അതിൽ 3 to 7 years വരെ പണിഷ്മെൻ്റ് ഉണ്ട്, മാക്സിമം 7. അനധികൃതമായി ഇത് കയ്യിൽ വെക്കുന്നത് അതും കുറ്റകരമാണ്. ഇപ്പോൾ പുലിപ്പല്ലാണെന്നോ ഒറിജിനലാണോ എന്നോ അദ്ദേഹത്തിന് അന്ന് അറിയില്ലെന്നാണ് പുള്ളി പറയുന്നത്.
പുലിപ്പല്ല് കൈമാറിയ രഞ്ജിത്തിനെ കണ്ടെത്താൻ വനം വകുപ്പ് അന്വേഷണം തുടങ്ങി. വേടന്റെ Instagram അക്കൗണ്ട് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വേടന്റെ ജാമ്യാപേക്ഷ മെയ് 2-ന് കോടതി പരിഗണിക്കും. 24 കൊച്ചി.